ഇന്ന് ജനുവരി ഇരുപത്തിനാല്. ലോകം മുഴുവൻ പടർന്നു പന്തലിച്ച പ്രസ്ഥാനമായ സ്കൗട്ടിന്റെ തുടക്കം ജനുവരി ഇരുപത്തിനാലിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ റോബർട്ട് ബേഡൻ പൗവലിന്റെ സ്കൗട്ടിംഗ് ഫോർ ബോയ്സ് എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കി ബോയ് സ്കൗട്ട്സ് രൂപം കൊണ്ടു. ബോയർ യുദ്ധത്തിൽ സൈന്യത്തിന് സഹായം നൽകാനായി എഡ്വേർഡ് സെസിൽ രൂപവൽക്കരിച്ച യുവാക്കളുടെ സേനയിൽ നിന്ന് ആശയം ഉൾക്കൊണ്ടാണ് ബോയ് സ്കൗട്ട്സ് എന്ന പ്രസ്ഥാനം പവൽ രൂപവൽക്കരിച്ചത്. യുദ്ധത്തിൽ പരിക്കേറ്റ സൈനികരെ ശുശ്രൂഷിക്കാനും സന്ദേശങ്ങൾ കൈമാറാനും പാറാവ് നിൽക്കാനുമൊക്കെ ആ യുവാക്കൾ തയ്യാറായി. ആ അർപ്പണബോധവും ആത്മാർത്ഥതയും പവലിനെ ആകർഷിച്ചു. ആറ് ഭാഗങ്ങളായി പ്രസിദ്ധീകരിച്ച സ്കൗട്ടിംഗ് ഫോർ ബോയ്സ് എന്ന രചനയെ അടിസ്ഥാനമാക്കി ഇംഗ്ലണ്ടിലാകമാനം സ്കൗട്ട് പട്രോൾ എന്ന സന്നദ്ധ സേന രൂപം കൊണ്ടു. സ്കൗട്ടിങ്ങിന്റെ ആപ്തവാക്യമായി അവതരിക്കപ്പെട്ടത് ഈശ്വരനായുള്ള കർമ്മം എന്നതാണ്. പിൽക്കാലത്ത് അത് തയ്യാറായിരിക്കുക എന്നാക്കി മാറ്റി. ഇന്ത്യയുടെ ദേശീയ ഗാനമായി ജനഗണമന എന്ന് തുടങ്ങുന്ന ഗാനം ഭരണഘടന അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനായിരുന്നു. രവീന്ദ്രനാഥ ടാഗോറാണ് ബംഗാളി ഭാഷയിൽ ഇത് രചിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് ഇത് ആദ്യമായി ആലപിച്ചത്. ഇന്ത്യയുടെ സംസ്കാരം, വിശ്വാസങ്ങൾ, സ്വാതന്ത്ര്യം എന്നിവ പ്രതിഫലിപ്പിക്കുന്നതാണ് ദേശീയ ഗാനത്തിന്റെ വരികൾ. ടാഗോർ രചിച്ച ഭാരതോ ഭാഗ്യോ ബിധാത എന്ന ബംഗാളി ശ്ലോകത്തിന്റെ ആദ്യ ഖണ്ഡമാണ് ജനഗണമന. ഈ ഗാനത്തിന്റെ അല്പം വ്യത്യസ്തമായ പതിപ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ ഇന്ത്യൻ നാഷണൽ ആർമി ദേശീയ ഗാനമായി സ്വീകരിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ് ജനഗണമന സ്വതന്ത്ര ഇന്ത്യയുടെ ദേശീയ ഗാനമായി തീർന്നത്. ഗവൺമെന്റിന്റെ ഉത്തരവ് പ്രകാരം ഗ്രാമവികസന കമ്മീഷണറേറ്റ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി ഇരുപത്തിനാലിനായിരുന്നു. ഗ്രാമവികസന വകുപ്പിന്റെ ഭരണ സംവിധാനം പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത് ആരംഭിച്ചത്. ഇതോടെ സെക്രട്ടേറിയറ്റിൽ ചെയ്തുകൊണ്ടിരുന്ന പല ചുമതലകളും കമ്മീഷണറേറ്റിന് കൈമാറി. ഗ്രാമവികസന പദ്ധതികളുടെ ചുമതല ഗ്രാമവികസന കമ്മീഷണർക്കാണ്. ജില്ലാതലത്തിലെ ഗ്രാമവികസന പ്രവർത്തനങ്ങളുടെ ചുമതല ബന്ധപ്പെട്ട ജില്ലാ കളക്ടർമാർക്കാണ്. എന്നാൽ അവരുടെ പ്രവർത്തനങ്ങളുടെ മൊത്തത്തിലുള്ള നിയന്ത്രണവും മേൽനോട്ടവും ഗ്രാമവികസന കമ്മീഷണറേറ്റിൽ നിക്ഷിപ്തമാണ്.